ഹായ്, ഇത് റെസിപ്പി നേന്ത്രപ്പഴം വെച്ചിട്ട് വൈകുന്നേരത്തെ ചായൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള സ്നാക്കാണ് കേട്ടത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ രണ്ട് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കട്ടോ. ഇത് കല്ലും മണ്ണും ഇല്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചൊരു വെള്ളത്തിൽ അലിയിച്ചിട്ട് അരിച്ച് ചേർത്ത് കൊടുക്കണേ. നന്നായിട്ട് ആദ്യം കൈവച്ച് കുഴച്ച് കൊടുക്കട്ടോ. ഇതിലേക്ക് അരക്കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കട്ടോ. നന്നായിട്ട് കുഴച്ചെടുക്കണേ. ആ പഴം ശർക്കര ഒക്കെ നന്നായിട്ടൊന്ന് മെൽട്ടായി കിട്ടണം കേട്ടോ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ഞാനിപ്പോൾ ഒരു വടൻ്റെ ഷേപ്പിലാണ് ഉരുട്ടിയെടുക്കുന്നത്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഇത് പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കറുത്ത് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് സമയമൊന്നും വെച്ച് കൊടുക്കണ്ട. നല്ലൊരു മണം കേട്ടോ പഴത്തിൻ്റെ ശർക്കരൻ്റെ. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.